ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലും മറ്റും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണുക. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പട്ടാളമേത്? Indian National Army. നമ്മുടെ രാഷ്ട്രപിതാവ് ആര്? ഗാന്ധിജി. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. നമ്മുടെ ദേശീയ ഗാനം എഴുതിയത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷമേത്? 1919. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷമേത്? 1950 ജനുവരി 26. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ? പയ്യന്നൂരിലെ ഉളിയത്ത് കടവിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? Doctor B R Ambedkar. October 2-ന്റെ പ്രാധാന്യം എന്താണ്? ഗാന്ധി ജയന്തി അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ജന്മദിനം എന്ന് പറയാം. നമ്മുടെ ദേശീയ ചിഹ്നം ഏതിൽ നിന്നെടുത്തതാണ്? സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന്. വന്ദേ മാതരം എന്ന ഗാനം എഴുതിയത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. കേരള സംസ്ഥാനം രൂപീകരിച്ചത് എന്നാണ്? 1956 നവംബർ 1. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. വാസ്കോഡഗാമ കപ്പലിറങ്ങിയ സ്ഥലമെവിടെ? കാപ്പാട്, കോഴിക്കോട് ജില്ലയിൽ. സാരെ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം എഴുതിയത് ആര്? മുഹമ്മദ് ഇക്ബാൽ. 1889 നവംബർ 14 ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. നവംബർ 14 ഏത് ദിനമായിട്ടാണ് നാം ആചരിക്കുന്നത്? ശിശുദിനം. ഇന്ത്യയുടെ തലസ്ഥാനം എവിടെ? ന്യൂഡൽഹി. ശിപായി ലഹള എന്ന പേരിൽ അറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷമേത്? 1857. പ്രശസ്തമായ കുണ്ടറ വിളംബരം പുറപ്പെടുവിക്കുകയും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയും അവസാനം ആത്മഹത്യ ചെയ്യുകയും ചെയ്തതാര്?
വേലുത്തമ്പി ദളവ. വയനാടൻ കാടുകളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിയുദ്ധം നടത്തിയ കേരളസിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് ആര്? പഴശ്ശി രാജ. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? 1930 മാർച്ച് 12-ന് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് എന്നാണ്? 1948 ജനുവരി 30. ചാച്ചാജി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് 9. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് രൂപം നൽകാൻ നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരൻ ആര്? A O. Hume. Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? സരോജിനി നായിഡു. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് തൂക്കിലേറിയ ധീര സ്വാതന്ത്ര്യ സമര സേനാനി ആര്? 1931 മാർച്ച് 23-ന് ബ്രിട്ടീഷുകാർ ഇയാളെ തൂക്കിലേറ്റി. ഭഗത് സിംഗ്. ത്രിവർണ പതാക ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്നാണ്? 1947 ജൂലൈ 22. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചത് ആര്? Winston Churchill. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞത് ആര്? ലോകമാന്യ തിലക് അല്ലെങ്കിൽ ബാലഗംഗാധര തിലക്. എനിക്ക് രക്തം തരിക, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാം എന്ന് പറഞ്ഞത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞത് ആര്? ഗാന്ധിജി. ദേശീയ പുഷ്പം ഏതാണ്? താമര. ദേശീയ മൃഗം ഏതാണ്? കടുവ. ഏത് സമരത്തിന് നൽകിയ നേതൃത്വമാണ് വല്ലഭായ് പട്ടേലിന് സർദാർ പദവി നേടിക്കൊടുത്തത്? ബർദോളി സമരം.